നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്ങനെ എറണാകുളം അരമനയിലെ നാടകങ്ങൾ തൽക്കാലം കർട്ടൻ വീണിരിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി ചുമതല ഏറ്റെടുത്ത മാർ പാംപ്ലാനി ഇന്നലെ രാത്രിയിൽ തന്നെ ട്രെയിൻ കയറി ഇന്ന് തലശ്ശേരി അരമനയിൽ തിരിച്ചെത്തി. ഇനി അദ്ദേഹം ഏറെയൊന്നും എറണാകുളം അരമനയിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല. സമരക്കാർ പണ്ട് വടക്കനച്ചൻ പൂരപ്പറമ്പിൽ കുർബാന ചൊല്ലിയതുപോലെ സെന്റ് മേരീസ് ബസിലിക്കയുടെ മുറ്റത്ത് ബലിയർപ്പണം നടത്തി. അങ്ങനെ സമരക്കാരും പിരിഞ്ഞുപോയി. മുണ്ടാടൻ അവകാശപ്പെട്ടത് സമവായം ഉണ്ടാകും, കൂരിയ പിരിച്ചുവിടും എന്നൊക്കെയാണ്. അതൊക്കെ ഒരു ആശ്വാസത്തിന് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. കൂരിയ ഒന്നും പിരിച്ചുവിടാൻ പോകുന്നില്ല. പാംപ്ലാനി പിതാവ് എറണാകുളം അരമനയിൽ വന്ന് ഏറെ ഇരിക്കാനും പോകുന്നില്ല. അവിടെ ശക്തമായ കൂരിയ അവിടെ നിലനിൽക്കും. ആ കൂരിയ പ്രവർത്തിക്കും. വൈദികരുടെയും അക്രമികളുടെയും പേരിലുള്ള കേസുകൾ പിൻവലിക്കുമോ? അതും പിൻവലിക്കാൻ പോകുന്നില്ല. തലേ ദിവസം പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് രേഖാമൂലം എഴുതി തന്നാൽ മാത്രമേ സമരം പിൻവലിക്കൂ എന്ന്. അങ്ങനെയെങ്കിൽ ഷൈജു ആന്റണി രേഖാമൂലം എഴുതി തന്ന ആ ഒത്തീർപ്പ് വ്യവസ്ഥകളൊന്ന് കാണിക്ക്. കൂരിയ പുനഃസംഘടിപ്പിക്കുമെന്നോ കേസുകൾ പിൻവലിക്കുമെന്നോ ഒക്കെ ഉള്ളത് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ ഓർക്കുന്നു, ആലഞ്ചേരി പിതാവ് സ്ഥാനമൊഴിഞ്ഞ അവസരത്തിൽ അദ്ദേഹത്തോട് Ernakulam Angamaly അതിരൂപതയിലെ കാര്യങ്ങളെ പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും. എറണാകുളം അങ്കമാലിയിൽ കാണാൻ പോകുന്ന പൂരം ഞാൻ പറയേണ്ടതില്ലല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതാണ് ആ പൂരത്തിന്റെ ഒരു തുടക്കം. ആലഞ്ചേരി പിതാവ് അന്ന് പറഞ്ഞ പൂരത്തിന്റെ തുടക്കം നാം കഴിഞ്ഞ 2-3 ദിവസങ്ങളിൽ കണ്ടതാണ്. ഇങ്ങനെ എറണാകുളത്തെ അച്ഛന്മാര് അരമന കയ്യേറുക, അവിടെ പോലീസ് അതിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് അവരെ വലിച്ച് ഇഴച്ച് അങ്ങ് സെന്റ് മേരീസ് ബസിലിക്കയുടെ മുറ്റത്തേക്ക് കൊണ്ടുവന്നിട്ട നടപടി അതെല്ലാവരും കൈയടിച്ചു കാണും. നിയമ വാഴ്ചയെ അംഗീകരിക്കുന്ന ആർക്കും സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ്. വീണ് കിടക്കുന്ന ഫാദർ തളിയനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പോലീസ് എന്നെ എടുത്തു കൊണ്ടുവന്ന് ഇവിടെ ഇട്ടു, മർദ്ദിച്ചു എന്ന് ചോദിച്ചു, മർദ്ദിച്ചു. ഈ മർദ്ദിച്ചു എന്നൊക്കെ ചിലർ കയ്യിൽ കെട്ടുമൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ അത് വ്യാജമാണ്. പോലീസ് പക്ഷേ രാവിലെ 5 മണിക്ക് തന്നെ അരമനയിൽ കയറി സത്യാഗ്രഹികളെ പിടിച്ച് നടന്നു പോരാത്തവരെ പിടിച്ച് റോട്ടിലേക്കല്ല അങ്ങ് സെന്റ് മേരീസ് ബസിലിക്കയുടെ മുറ്റത്തേക്ക് ഇട്ടു എന്നത് വാസ്തവമാണ്. അങ്ങനെ ഇട്ടതും നല്ലൊരു നടപടിയായി പോയി. അതിനെ പ്രതിഷേധിക്കാനാണല്ലോ ഇന്നലെ നടന്ന ആ കോലാഹലങ്ങൾ. പോലീസ് എത്ര സംയമനത്തോടു കൂടിയാണ് പ്രവർത്തിച്ചതെന്ന് ലോകം മുഴുവൻ വീഡിയോയിലൂടെ അത് കണ്ടുകൊണ്ടിരുന്ന ആളുകൾ മനസ്സിലായി. ആ എറണാകുളം ബിഷപ്പ് ഹൗസിന്റെ മുമ്പിലുള്ള ഗേറ്റ് തകർക്കുന്ന രംഗം വീഡിയോയിലൂടെ കണ്ട നിങ്ങൾ ഒരു രംഗം ഓർക്കുന്നുണ്ടോ? അവിടെ ആ ഗേറ്റ് പൊളിക്കുമ്പോൾ ഒരാൾ കട്ടർ ഉപയോഗിച്ച് ആ ഗേറ്റ് മുറുക്കിയായിരുന്നു. അത് വീഡിയോയിൽ ഞാൻ കണ്ടു. എന്തുകൊണ്ടാണ് പോലീസ് ബിഷപ്പ് ഹൗസിന്റെ ചുമതലപ്പെട്ട അധികാരികളും വിമതന്മാരുടെ ഈ നാടകങ്ങൾ കണ്ടിട്ടും അത് തടയാതെ നിന്നത്? ലോകം മുഴുവൻ ആളുകൾ മനസ്സിലാക്കണം ഈ എറണാകുളം വിമതന്മാരുടെ, അവരെ പിന്താങ്ങുന്നവരുടെ തനി നിറം എന്താണെന്ന്. 2-3 ദിവസം കൊണ്ട് കണ്ടു ഈ വൈദികർ എങ്ങനെയുള്ള വൈദികരാണ്. അവരെ നമുക്ക് പുഞ്ചിരിയോടെ പൊട്ടിച്ചിരിയോടെ അവരെ കാണുക. അവർ അനുഷ്ഠിച്ച ആ കുർബാനയുണ്ടല്ലോ, മുറ്റത്ത് അനുഷ്ഠിച്ച കുർബാന, ആ കുർബാനയുടെ പേരില് കൂരിയ ഇനി നടപടിയെടുക്കണം. വടക്കനച്ചനെ പൂരപ്പറമ്പിൽ കുർബാന ചൊല്ലിയതിന് സസ്പെൻഡ് ചെയ്യാമെങ്കിൽ ഈ പള്ളിയുടെ മുറ്റത്ത് കുർബാന അർപ്പിച്ച വൈദികരുടെ പേരിൽ നടപടിയെടുക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. പോലീസ് കേസുകൾ മുന്നോട്ട് പോകും. എങ്കിലും ആ ഒരു അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറെ ACP ജയകുമാറിനെ പ്രകാശനാണെന്ന് തോന്നുന്നു, ഹിന്ദു അല്ലേ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച ആ രംഗം അദ്ദേഹം എത്ര സംയമനത്തോടുകൂടി അതിനെ നേരിട്ടു. എനിക്ക് തോന്നുന്നു ആ പ്രയോഗത്തിനെതിരെ കേസെടുക്കണം. അങ്ങനെ കേസെടുത്തില്ലെങ്കിൽ, ജയകുമാർ സാർ അതിന് പരാതിപ്പെടുന്നില്ലെങ്കിൽ, അത് അത്തരം പ്രയോഗം നടത്തിയവർക്കെതിരെ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് പ്രൈവറ്റ് കംപ്ലൈന്റ് ഫയൽ ചെയ്ത് കേസ് എടുപ്പിക്കണം. അപ്പൊ ഇവിടെ കട്ടർ ഉപയോഗിച്ച് ഗേറ്റുകൾ തകർക്കുന്നത് ലോകം മുഴുവൻ കണ്ടു. ഇവിടെ ഈ 10,000-ത്തോളം ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാകുന്നു. 500ഓളം പള്ളികളിൽ നിന്ന് 10,000-ത്തോളം പേരെന്ന് പറയുമ്പോഴേ എറണാകുളം അതിരൂപതയിലെ 1% ആളുകൾ പോലും അവിടെ വന്നില്ല എന്ന സത്യം നാം മറക്കരുത്. അവർക്കൊക്കെ വണ്ടി ഏർപ്പാട് ചെയ്ത് കൊടുത്ത്, ഫുഡൊക്കെ ഏർപ്പാട് ചെയ്ത് കൊടുത്ത് അങ്ങനെ വന്നതിൽ അത്ഭുതമില്ല. ഒരു പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആളുകളെ അവർക്ക് കൂട്ടാൻ കഴിയാം. ഞാൻ ഓർക്കുന്നു, ഈ എറണാകുളം അങ്കമാലി അരമനയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൽ എനിക്കൊരു അത്ഭുതവുമില്ല. ഈ അരമന ഇവിടെ ആവശ്യമില്ല. അത്രയേറെ ശാപഗ്രസ്തമായ ഒരു അരമനയാണ് ഇവിടെ. അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് അത്ഭുതമില്ല. പൈശാചി ശക്തികൾ താണ്ഡവ നൃത്തമാടുകയാണ് എറണാകുളം അരമനയിൽ എന്ന് നമ്മൾ കണ്ടു. ഈ വൈദികര് അവിടെ വസിച്ചിരുന്ന മുൻകാല എറണാകുളം അതിരൂപതയുടെ പിതാക്കന്മാരായ സഭാതലവന്മാരായ വർക്കി വിതയത്തിലിനെ പോലെയുള്ള ആളുകളെ, ആലഞ്ചേരി പിതാവിനെ, പാറേക്കാട്ടിൽ പിതാവിനെ ഒക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പലർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ വൈദികരുടെ പെരുമാറ്റം കാണുമ്പോൾ ഈ പിതാക്കന്മാരെയൊക്കെ അവർ സ്റ്റെയർ കേസിലിട്ടും അവർ അരമനയ്ക്കകത്ത് വെച്ചും ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ട്, കാലിൽ ചവിട്ടിയിട്ടുണ്ട്, തള്ളി താഴെയിട്ടിട്ടുണ്ട്, മർദ്ദിച്ചിട്ടുണ്ട്. ഇതൊക്കെ വെറുതെ പറഞ്ഞതല്ല, സത്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും ഈ വൈദികരുടെ പെരുമാറ്റം കാണും. അതുകൊണ്ട് ഈ അരമനയുടെ ഗേറ്റ് അല്ല, ഈ അരമന തന്നെ തകർക്കപ്പെട്ടാൽ അത്ഭുതം. ഇതൊക്കെ നടക്കുമ്പോൾ ഇതിന്റെ പുറകിൽ ബാഹ്യമായ ചില ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നും നാം മറന്നുകൂടാ. അതിപ്പോൾ മുതലല്ല, ബിഷപ്പ് ഫ്രാങ്കോയുടെ സമരം മുതൽ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെയും സീറോ മലബാർ സഭയെ തകർക്കാനുള്ള ശ്രമത്തിൽ ശക്തിയും പണവും എല്ലാം നൽകുന്ന സ്രോതസ്സുകൾ അതിന്ന് എല്ലാവർക്കും അറിയാം. ഇനി ഇവിടെ വിശ്വാസികൾ ഉറ്റുനോക്കുന്നത് ഇത് എവിടെ എത്തും? എറണാകുളം വിമതരുടെ ഈ കോലാഹലങ്ങളുടെയും അട്ടഹാസങ്ങളുടെയും പ്രകടനങ്ങളുടെയും മുമ്പിൽ എറണാകുളത്തിന്റെ ചുമതലപ്പെട്ട റാഫേൽ തട്ടിൽ പിതാവും ഇപ്പൊ വന്നിരിക്കുന്ന പാംപ്ലാനി പിതാവും വീണ്ടും കീഴടങ്ങുമോ? പാംപ്ലാനി പിതാവ് ഈ സ്ഥാനം ഏറ്റെടുക്കാൻ ഏറ്റവും യോഗ്യനാണ്. കാരണം അദ്ദേഹം ഈ വിമതരെയൊക്കെ തപ്പാളിച്ച് സമവായം ഉണ്ടാക്കി എറണാകുളത്തെ അച്ഛന്മാര് പാവങ്ങളാണെന്നൊക്കെ പറഞ്ഞ ആളല്ലേ. അപ്പൊ അദ്ദേഹത്തിന്റെ തലയിൽ തന്നെ ഇരിക്കട്ടെ ഈ തൊപ്പി. ഏതായാലും 1-2 മാസത്തിനുള്ളിൽ വിമതന്മാരുടെ ഏറ്റവും വലിയ ശത്രു ബിഷപ്പ് പാംപ്ലാനിയായി മാറുന്നു നാം കാണും. ഇവിടെ എറണാകുളം അങ്കമാലിയില് ഇനിയും ഈ നാടകങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും കുറച്ച് നാളുകൾ കൂടി. അവസാനം ഈ വിമതർ കീഴടങ്ങും. അവർ ഈ സിനഡ് കുർബാന ഏകീകൃത കുർബാന അർപ്പിക്കും. പക്ഷേ അവർ ആ ഒറ്റക്കെട്ട് പൊട്ടാതിരിക്കാൻ നോക്കും. പിന്നീട് ഇവിടെ വരുന്ന ബിഷപ്പുമാരെയും ആ ഒറ്റക്കെട്ട് കൊണ്ട് അവരുടെ ട്രേഡ് യൂണിയനിസം കൊണ്ട് കാര്യങ്ങൾ നേടും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. പാംപ്ലാനി പിതാവിനും അദ്ദേഹം റാഫേൽ തട്ടിൽ പിതാവിന്റെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹമല്ലാതെ ഈ കുരിശ് ഏറ്റെടുക്കാൻ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഇതിന് തയ്യാറായ ആളുമല്ല. പക്ഷേ വിമതന്മാരെ തട്ടി താലോലിച്ച് അവരൊക്കെ നല്ലവരാണെന്ന്, അവർ പാവങ്ങളാണെന്ന് പറഞ്ഞ ആ പാംപ്ലാനി പിതാവ് തന്നെ ഈ കുരിശ് ഏറ്റെടുത്ത് അദ്ദേഹത്തിന് ബോധ്യപ്പെടണം ഇവരുടെ ശരി സ്വരൂപം എന്താണെന്ന്. അത് ഓരോ ദിവസവും ഇപ്പൊ സമൂഹത്തിന് അത് ബോധ്യപ്പെട്ടു. പോലീസ് ഇവരുടെ ആക്രമണങ്ങളുടെ മുമ്പിൽ പോലീസിന് വേണമെങ്കിൽ അവിടെ 146 പ്രഖ്യാപിച്ച് അവിടെ ആ പ്രകടനവും ഈ കുർബാനയും ഒക്കെ പോലീസിനും സഭയ്ക്കും ഒക്കെ അവിടെ ഒന്നും നടത്താതെ തടയാമായിരുന്നു. പക്ഷെ എന്തിന് ഇത് അനുവദിച്ചു? അത് ഇവരുടെ ട്രൂ പിക്ചർ എന്താണെന്ന് ലോകം അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവര് ഈ വൈദികര് പരിശുദ്ധാത്മാവിനാലല്ല പിശാചിനാലാണ് നയിക്കപ്പെടുന്നത് എന്ന് ലോകത്തിനറിയാൻ. ഇവർ എന്ത് എറണാകുളം അതിരൂപതയിലെ വിമത വൈദികര് എന്ത് അധർമ്മവും ചെയ്യാൻ മടിയില്ലാത്തവരാണെന്ന് ലോകമറിയാൻ. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു വൈദികനെയും ലോഹയിട്ട ഈ ഒരു വൈദികനെയും നിങ്ങൾ വിശ്വസിക്കരുത്, എത്ര സ്വന്തം അമ്മാവനാണെങ്കിൽ പോലും. കാരണം പരിശുദ്ധ റോമാ സാമ്രാജ്യത്തിന്റെ അടവുകൾ പഠിച്ച് 14 കൊല്ല സെമിനാരിയിൽ പഠിച്ച് ഈശ്വര വിശ്വാസം പോലുമില്ലാതെ എന്തധർമ്മവും തട്ടിപ്പും വഞ്ചനയും നടത്താൻ തയ്യാറായിട്ടുള്ള ആളുകളാണ് ഈ ലോഹയിട്ടവർ. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ എറണാകുളം അതിരൂപതയിലെ മഹാഭൂരിപക്ഷം അത് എത്രയോ വർഷങ്ങളായിട്ട് എനിക്കറിയാം. അത് ഊട്ടി ഉറപ്പിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം നടന്ന ആ നാടകങ്ങൾ. അതുകൊണ്ട് നമ്മളതിൽ വിഷമിക്കാനൊന്നുമില്ല. നമുക്ക് ഇവരെ നോക്കി നമുക്ക് ചിരിക്കാം, പൊട്ടിച്ചിരിക്കാം. നന്ദി, നമസ്കാരം.